നമസ്കാരം. D4 man film ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ അനശ്വര നടൻ ജയനെക്കുറിച്ചുള്ള jayan smarana എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് jayan smarana 4.5 ദശാബ്ദങ്ങൾക്ക് മുൻപ് കേരളത്തിൽ ചലച്ചിത്ര പ്രേമികളെ ഹർഷപുളകിതരാക്കിയ Sarapanjaram 2025 April 25-ന് തിയേറ്ററുകളിൽ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയാണ്. പുതിയ ഡിജിറ്റൽ സാങ്കേതിക മികവോടെ റീമാസ്റ്റേർഡ് 4K വെർഷനിൽ 7.1 ശബ്ദ വിസ്മയത്തിൽ നമ്മളെല്ലാം കോരിത്തരിപ്പിക്കുന്ന രീതിയിൽ പുതിയ തലമുറയും പഴയ തലമുറയും ഒരുമിച്ച് ആസ്വദിക്കുവാൻ വേണ്ടി ഈ ചിത്രം നമ്മുടെ മുന്നിലെത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് jayan സാറിൻ്റെ ജന്മദേശമായ കൊല്ലത്ത് ഓലയിൽ jayan സാറിൻ്റെ വീടിന് തൊട്ട് മുന്നിലുള്ള jayan പ്രതിമയ്ക്കരികിൽ ഈ ചിത്രത്തിൻ്റെ നിർമ്മാതാവും അതുപോലെ സിനിമാ പ്രവർത്തകരും jayan ആരാധകരും തുടങ്ങി വിവിധ മേഖലകളിൽപ്പെട്ട എല്ലാ ആൾക്കാരും കൂടിച്ചേർന്ന ചടങ്ങിൽ നടന്ന വിശേഷങ്ങളാണ് ഇന്ന് ഈ പ്രോഗ്രാമിൽ.
എൻ്റെ പേര് പവൻകുമാർ, റോസിക എൻ്റർപ്രൈസസിൻ്റെ ഓണറാണ്. ഇന്നൊരു നല്ലൊരു സന്തോഷം ദിവസമാണ്. നമ്മുടെ ജയൻ്റെ പടം re release Sarapanjaram 4K Dolby re release ഈ മാസം ഏപ്രിൽ 25-ാം തീയതി ചെയ്യണം. ഇതിനെ സംബന്ധിച്ച് വെച്ചിട്ട് ഇന്ന് ചെറിയ പ്രോഗ്രാം നമ്മളിവിടെ ജയൻ്റെ പ്രതിമയ്ക്ക് മാലയിടുന്ന പ്രോഗ്രാം ഇന്ന് ചെയ്തിട്ടുണ്ട്. 5 മണിയാവുമ്പോൾ നമ്മൾ ഇന്ന് ട്രെയിലർ ലോഞ്ചിങ് ആണ്. സമയത്തിലകം യൂട്യൂബിൽ, ഫേസ്ബുക്ക് ത്രൂ ട്രെയിലർ 5 മണിക്ക് നമ്മൾ എല്ലാം യൂട്യൂബിൽ ഓപ്പൺ ആവും. ഇതിൻ്റെ വേണ്ടി ഇന്ന് ഇതിൻ്റെ നമുക്ക് പ്രോഗ്രാം ജയൻ്റെ പടത്തിന് വേണ്ടി മാക്സിമം ഹെൽപ്പ് ചെയ്ത് നമ്മുടെ റോയ്, നിങ്ങൾ ഡെയിലി പോസ്റ്റ് കാണുന്നുണ്ട് യൂട്യൂബിൽ, ഡെയിലി ഒരു പോസ്റ്റ് വരും. ഇത് നമ്മുടെ റോയ് പറഞ്ഞ ജയൻ്റെ മെയിൻ ഫാനാണ്. മെയിൻ മാക്സിമം ജയൻ്റെ എല്ലാ സംഭവം നമുക്ക് ചെയ്ത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. റോയ് സാറിനെ ഒന്ന് സ്വാഗതം ചെയ്യാൻ വേണ്ടി ബുക്കുമായിട്ട്.
സുഹൃത്തുക്കളെ, 46 വർഷം പഴക്കമുള്ള ഒരു സിനിമ തിയേറ്ററുകളിൽ എത്തുക എന്നുള്ളത് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതകരമായ ഒരു സംഭവമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിൽ അങ്ങനെയില്ല എങ്കിൽ പോലും കേരളത്തിൽ 46 വർഷം പഴക്കമുള്ള അല്ലെങ്കിൽ മരിച്ച് മൺമറഞ്ഞ് 4.5 പതിറ്റാണ്ട് കഴിഞ്ഞ ഒരു നടൻ്റെ സിനിമ റിലീസ് ചെയ്യുന്നു എന്നുള്ളത് വളരെ അപൂർവമായ ഒരു വസ്തുതയാണ്. കേരളത്തിൽ ഒരുപാട് ആരാധകർ, സിനിമാ പ്രേമികളുണ്ടായിട്ടും നമുക്ക് അങ്ങനെ ഒരു അസുലഭ സന്ദർഭം ഉണ്ടാക്കിത്തരുന്നതിന് നോർത്ത് ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരു മനുഷ്യൻ വേണ്ടി വന്നു. അദ്ദേഹത്തിന് കേരളത്തിലെ എല്ലാ jayan ആരാധകരുടെയും പേരിൽ ഹാർദവമായ ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. അദ്ദേഹം കുറേ കാലമായി കേരളത്തിൽ തന്നെ ചലച്ചിത്ര വിതരണവുമായി ബന്ധപ്പെട്ട മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിലും അദ്ദേഹത്തിനോട് jayan ആരാധകർക്ക് വളരെ വലിയ കടപ്പാടാണുള്ളത്. ശരപഞ്ജരം എന്ന സിനിമ 1979 റിലീസായ സിനിമയാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ അന്നോളമുള്ള കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ട് ഒരു പുതിയ വഴിത്തിരിവ് ഒരു പുതിയ പാത വെട്ടിത്തെളിച്ച സിനിമയാണ്. അതുവരെയുള്ള സിനിമയുടെ സ്ഥിരം ചട്ടക്കൂടുകൾ മാറ്റിമറിച്ചുകൊണ്ടുള്ള ഒരു സിനിമ. അതിലൂടെ പ്രതിനായക പരിവേഷത്തിലുള്ള ഒരു കഥാപാത്രം ജനങ്ങളുടെ മനസ്സിൽ നായകനായി നിറഞ്ഞു കയറി. പിന്നീട് ആ നടൻ മലയാളത്തിൻ്റെ ഏറ്റവും താരമൂല്യമുള്ള സൂപ്പർ താരമായി മാറി jayan. നിർഭാഗ്യവശാൽ ദീർഘകാലം അദ്ദേഹത്തിൻ്റെ വ്യത്യസ്ത കഥാപാത്രങ്ങൾ അനുഭവിക്കാനുള്ള യോഗം നമുക്കുണ്ടായില്ല. എങ്കിൽ പോലും അദ്ദേഹം മൺമറഞ്ഞതിന് ശേഷം ഒരു 20 വർഷക്കാലം, അതായത് 2000-ൽ ഫിലിം പ്രിൻ്റുകൾ നിലവിലുള്ള കാലം വരെയും തിയേറ്ററുകളിൽ ഗ്യാപ്പ് ഫില്ലറായി ധാരാളം jayan സിനിമകൾ വരുമായിരുന്നു. അപ്പോഴെല്ലാം തിയേറ്റർ നിറച്ച് ആളും ഉണ്ടായിരുന്നു. എന്നാൽ 2000-ന് ശേഷം ഡിജിറ്റൽ റിലീസിങ് ആയപ്പോൾ പഴയ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ CD-യിലേക്കും ടെലിവിഷൻ ചാനലുകളിലേക്കുമൊക്കെയായി ചുരുങ്ങിയപ്പോൾ ഈ jayan സിനിമകൾ തിയേറ്ററിൽ വരാതായ സമയത്ത്, jayan സിനിമ മാത്രമല്ല പഴയ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരുപാട് നല്ല സിനിമകൾ പിന്നീട് തിയേറ്ററിൽ വരാത്ത ഒരു സാഹചര്യത്തിൽ പലരുടെയും വർഷങ്ങളായുള്ള ഒരു കാത്തിരിപ്പിനാണ് ഈ വരുന്ന ഏപ്രിൽ 25-ാം തീയതി വിരാമമാകുന്നത്. ശരപഞ്ജരം എന്ന സിനിമ അത്യാധുനിക ഡിജിറ്റൽ സാങ്കേതിക മികവോടുകൂടി തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുകയാണ്. റോഷിക എൻ്റർപ്രൈസസ് അതിന് വിതരണം, അതിൻ്റെ നിലവിലുള്ള റൈറ്റ്സ് വാങ്ങി ഡിസ്ട്രിബ്യൂഷൻ രംഗത്തും വളരെ പ്രഗത്ഭരായ വർഷങ്ങളുടെ പരിചയസമ്പത്തുള്ള വൈശാലി മൂവീസ്, വേറെ ആരെങ്കിലും ഉണ്ട്?
പ്രദീപ്, ശ്രീമുരുകൻ ഫിലിംസ്.
അല്ല, ഇവിടെ ഇപ്പോൾ ഉള്ള ആരാ?
ആ പ്രദീപ് ഉണ്ട്, ശ്രീമുരുകൻ ഫിലിംസ്.
അതുപോലെ വിനോദ് സാറ്, അതുപോലെ തന്നെ ശ്രീമുരുകൻ ഫിലിംസിൻ്റെ ശ്രീമുരുകൻ ഇവിടെ ഉണ്ടോ?
ആ മുരുകൻ, സുധാകർ. ആ ഉണ്ട് ഉണ്ട്, പ്രദീപ്.
കാണിച്ചു കൊടുക്കും.
അനിഴ മൂവീസ്, അനിഴ മൂവീസ് രാജു, അനിഴ.
ആ, അനിഴം മൂവീസ് രാജു തുടങ്ങി പലരും ഇവിടെ ഉണ്ട്.
ഒരെണ്ണം ഒരെണ്ണം.
അപ്പോൾ ഇവർക്കെല്ലാം നന്ദി അറിയിച്ചുകൊണ്ട് ഈ സിനിമയുടെ പ്രൊമോഷൻ കഴിഞ്ഞ കുറേ കാലമായി സോഷ്യൽ മീഡിയയിലൂടെ ശരപഞ്ജരം ഒരു തരംഗമായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മലയാളി പോലും അല്ലാത്ത പ്രൊഡ്യൂസറുടെ ഒരു താല്പര്യം ജയൻ്റെ ജന്മനാട്ടിൽ അദ്ദേഹത്തിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് തൊട്ടു മുമ്പുള്ള jayan പ്രതിമയിൽ ജയൻ്റെ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ വെച്ചൊരു പ്രൊമോഷൻ നടത്തണം എന്നുള്ള ആ ഒരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ പ്രദേശത്ത് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ ഉത്സവവും അതിൻ്റെ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ പ്രദേശത്തുള്ള സകലമാന ആൾക്കാരും ഉത്സവ ഘോഷയാത്രയ്ക്ക് പോയ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ പ്രതീക്ഷിച്ച പലരെയും ഇവിടെ കാണാൻ കഴിയാത്തത്.
ഫോട്ടോ ഡിക്കിയിൽ എന്റെ ഫോട്ടോ വലുത്.
പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഇവിടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് ജയൻ്റെ പേരിൽ ഒരു club, Jayan memorial arts and sports club, വളരെ വർഷങ്ങളായി jayan ജീവിച്ചിരുന്ന കാലത്ത് ക്ലബ്ബ് എന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്നെങ്കിലും അതിന് പിന്നീട് അത് ജയൻ്റെ പേര് നൽകുകയായിരുന്നു. ആ ക്ലബിൻ്റെ ദീർഘകാലം സെക്രട്ടറിയായും പ്രസിഡന്റായും ഒക്കെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ശ്രീ ഭരതൻ, കൊല്ലം ഭരതൻ എന്ന കലാകാരൻ ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു രക്ഷാധികാരി സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് അടുത്ത തലമുറയിലെ ചെറുപ്പക്കാർ ഈ നാടിൻ്റെ ജനതയെ ഒന്നടങ്കം സജ്ജീകരിച്ചുകൊണ്ട് ഇവിടെ ഒരു jayan പ്രതിമയും സജ്ജീകരിച്ചു. ഇന്ന് കേരളത്തിലെമ്പാടുമുള്ള jayan ആരാധകർക്ക് വന്ന് പുഷ്പാർച്ചന അല്ലെങ്കിൽ ഹാരാർപ്പണം നടത്തുന്നതിന് ഒരു പ്രതിമ ഇവിടെ രൂപം കൊണ്ടതിൻ്റെ ഒരു മുഖ്യ സൂത്രധാരനായി തന്നെ നമുക്ക് ശ്രീ കൊല്ലം ഭരതൻ അവരോട് വളരെ വലിയ ഒരു നന്ദി അറിയിക്കാനുണ്ട്. അതുപോലെ ഇവിടെ ക്ലബിൻ്റെ ഭാരവാഹികൾ വേറെ ആളുകളുണ്ട്. പക്ഷേ അവരെല്ലാം ഈ പറഞ്ഞതുപോലെ ഉത്സവത്തിൻ്റെ തിരക്കുമായി ബന്ധപ്പെട്ട് അവിടെ ആയിപ്പോയത് കൊണ്ടും നമ്മൾ ഇവിടെ നിന്ന് കേന്ദ്രീകരിച്ച് നിന്ന് ഒരു ക്യാമ്പയിൻ ചെയ്യാൻ ഉള്ള ഒരു സാഹചര്യം ഇല്ലാഞ്ഞതുകൊണ്ടുമാണ് അവരെ പലരെയും ബന്ധപ്പെടാൻ കഴിയാഞ്ഞത്. എന്തായാലും ഇവിടെ ശരപഞ്ജരം സിനിമയുടെ റീ റിലീസിംഗ് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് jayan പ്രതിമയിൽ അനശ്വരനായ നമ്മുടെ ഇതിഹാസ നായകൻ്റെ പ്രതിമയ്ക്ക് ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി ഈ ക്ലബിൻ്റെ രക്ഷാധികാരിയായ ശ്രീ കൊല്ലം ഭരതനെ ക്ഷണിക്കുകയാണ്, ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഞാൻ കൊല്ലം ഭരതൻ, നാടക ആർട്ടിസ്റ്റാണ്. ഇപ്പോൾ ഇങ്ങനൊരു സിനിമയുടെ ഈ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് ഈ ജയൻ്റെ നാട്ടിൽ എത്തിയ എല്ലാവർക്കും ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. 10-45 വർഷങ്ങൾക്ക് മുൻപ് നമ്മളെല്ലാം വിട്ട് പിരിഞ്ഞ പ്രിയ നടൻ ശ്രീ jayan, ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു അന്യ സംസ്ഥാനത്തുള്ള ഒരാൾ തന്നെ വേണ്ടി വന്നു അദ്ദേഹത്തിൻ്റെ ഈ ഫിലിം വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യുവാൻ എന്നത് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. വർഷങ്ങൾക്ക് മുൻപ് വെള്ളിത്തിരയെ ഞെട്ടിപ്പിച്ച ഒരു കലാകാരനായിരുന്നു നടൻ jayan. അദ്ദേഹത്തിൻ്റെ മരണം ആസ്കമം ഞങ്ങളെല്ലാവരെയും വളരെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ്. അതിനിയും വെള്ളിത്തിരയിൽ വരുന്നതിൽ ഏറ്റവും വലിയ സന്തോഷിക്കുന്ന ജനങ്ങളായിരിക്കും ഈ പ്രദേശത്തുള്ളവരെന്ന് ആദ്യമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ ആൾക്കാർക്കും jayan ക്ലബിൻ്റെ, jayan മെമ്മോറിയൽ സ്പോർട്സ് ആർട്സ് ക്ലബിൻ്റെ പേരിൽ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളെ, കേരളം ഒട്ടാകെയുള്ള ലോകമെമ്പാടുമുള്ള jayan ആരാധകരെ, എല്ലാവർക്കും സന്തോഷകരമായ ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. റോഷിക എന്റർപ്രൈസസിന്റെ ആ നിർമ്മാണത്തിലൂടെ റീ റിലീസ് വരികയാണ് ശരപഞ്ജരം. ഈ മാസം 25-ാം തീയതി വരികയാണ്. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തുക്കളുമൊക്കെ എത്തിയിട്ടുണ്ട്. jayan ആരാധകർ ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ നിന്ന് ദൂരമുള്ളത് കൊണ്ട് എത്താൻ കഴിയാതെ പോയിട്ടുണ്ട്. തന്നെയല്ല, നമ്മുടെ ഇന്നത്തെ ഈ ഫംഗ്ഷൻ അതിൻ്റെ കൂടുതൽ പരസ്യങ്ങളും എല്ലാവരും എത്തിയില്ല, അറിഞ്ഞവരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഫംഗ്ഷനിൽ എന്നോടൊപ്പം എൻ്റെ സുഹൃത്തുക്കളും വന്നിട്ടുണ്ട്. ഞാൻ ജയദീപം ഗ്രൂപ്പിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള അംഗമാണ് അശോക് മാവേലിക്കര. അതുപോലെ ജയൻ്റെ വിവിധ ഗ്രൂപ്പുകളിൽ നിന്നും jayan ആരാധകരും അതുപോലെ തന്നെ jayan പ്രൊമോഷനിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഉറപ്പായിട്ടും നമുക്കറിയാം ശരപഞ്ജരം വൻ വിജയമായിരിക്കും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ ഞാൻ ഒരു പാട്ടുകാരനും കൂടി ആയതുകൊണ്ട് ശരപഞ്ജരത്തിലെ ഒരു പാട്ടിൻ്റെ അല്പം ഞാൻ പാടും. അമ്പലക്കുളത്തിലെ ആമ്പൽ പോലെ, കണ്വാശ്രമത്തിലെ മാൻ പോലെ, അന്നൊരിക്കൽ ഞാൻ കണ്ട പെൺകിടാവ്, നീ കൗമാരം കസവിട്ട പൂനിലാവു. അമ്പലക്കുളത്തിലെ ആമ്പൽ പോലെ, കണ്വാശ്രമത്തിലെ മാൻ പോലെ, അന്നൊരിക്കൽ ഞാൻ കണ്ട പെൺകിടാവു, നീ കൗമാരം കസവിട്ട പൂനിലാവു. അമ്പലക്കുളത്തിലെ ആമ്പൽ പോലെ. എൻ്റെ പല്ലവിയാണത്. ഇത് ശരപഞ്ജരത്തിലെ പാട്ടാണ്. സത്താർ നായകനായിട്ട് വരുന്നത് സത്താറാണ്. സത്താർ പാടി അഭിനയിക്കുന്ന പ്രേമഗാനമാണ്. അതിലെ സർവശക്തനായി അതിഭീകരനായി jayan കടന്നു വരികയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, jayan ആരാധകരെല്ലാം ശരപഞ്ജരം കണ്ട് കോരിത്തരിച്ചവരാണ്. ഇനി ഇന്നത്തെ തലമുറയും എല്ലാം എല്ലാവിധ ശബ്ദ ഗാംഭീര്യത്തോടും കൂടി സിനിമാ തിയേറ്ററുകളിൽ ഈ മാസം 25-ാം തീയതി മുതൽ ശരപഞ്ജരം ഗംഭീര വിജയമാകുമെന്ന് നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഇന്നിവിടുത്തെ ഈ ഫംഗ്ഷൻ നമ്മുടെ ടീസർ ഉൾപ്പെടെ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് പുറത്തിറങ്ങുകയാണ്. ഷമ്മി തിലകൻ അദ്ദേഹമാണ് ടീസർ ഓൺലൈനിൽ റിലീസാക്കുന്നത്. അപ്പോൾ എല്ലാ jayan ആരാധകരുടെയും ഒരു സന്തോഷം എന്ന നിലയിൽ റോഷിക എന്റർപ്രൈസസിന് ശ്രീ പവൻകുമാർ സാറിന് നമ്മുടെയൊക്കെ ഒരു നന്ദിയും കൂടി അറിയിച്ചുകൊണ്ട് ഒരു കയ്യടിയോടുകൂടി എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു.
കസ്തൂരി മാമിഴി മലർശരമെയ്തു, കൽകാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽകാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
jayan ചേട്ടനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, സിനിമാ ഫീൽഡിൽ പോകുന്നതിന് മുമ്പ് ഞാൻ jayan ചേട്ടനുമായിട്ട് വലിയ ബന്ധമാണ്. 74-ൽ സിനിമയിലോട്ട് പോയി. 80-ൽ പുള്ളി നമ്മളെ വിട്ടുപോയി. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എല്ലാ സമയങ്ങളിലും ഇവിടെ വരുമ്പം ഞാനുമായിട്ട് സംസാരിച്ചില്ല. പുള്ളി പല സ്ഥലങ്ങളിൽ പോകാറുള്ളത്. അവസാനം പോകുന്ന നിമിഷം എന്ന് പറഞ്ഞാൽ 2 മാസം മുമ്പാണ് എന്നെ പറഞ്ഞിട്ട് പോകുന്നത്, ഞാൻ പീരുമേടി പോവുകയാണ്, 2 മാസം കഴിഞ്ഞേ വരത്തുള്ളൂ. ആ സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പിന്നെ എല്ലാ സിനിമകളും ഞാൻ കണ്ടുകൊണ്ടിരിക്കും. ഞാൻ വിളിക്കുന്നത് ബേബി അണ്ണാണ്. ഞങ്ങളുടെ വീട്ടിൽ അമ്മ വിളിക്കുന്നത് ബേബി അണ്ണാണ്, ബേബി അണ്ണൻ്റെ അമ്മ വിളിക്കുന്നത്. അതേപോലെ ഞങ്ങൾ അതുപോലെ സഹകരണമാണ്. പ്രത്യേകിച്ച് പറയാൻ എനിക്ക് വലിയൊരു നഷ്ടമായി പോയി.
ശരപഞ്ജരത്തെ കുറിച്ച് പറ. ശരപഞ്ജരം.
Sarapanjaram എന്ന് പറഞ്ഞാൽ വളരെ ഫീൽ ചെയ്ത ഒരു പടമാണ്. അത് എല്ലാവരുടെയും ഹൃദയത്തിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു.
വിനയൻ ചേട്ടാ, എത്ര പ്രാവശ്യം സിനിമ?
ഞാനൊരു 3-4 ട്രിപ്പ് പലരും നമ്മുടെ കൂട്ടുകാരുമായിട്ടൊക്കെ പോയി കാണുകയൊക്കെ ചെയ്തതാണ്. എനിക്ക് jayan സാറിനെ പറ്റി പറയുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. എന്താ പറയുക, എനിക്ക് തീരാ നഷ്ടമാണ്. ഞാൻ ഏറ്റവും അടുത്ത് സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ മിനിമാ ബൂത്താണ് അപ്പുറം. അവിടെ വരും രാത്രി 2 മണിക്കൊക്കെയാണ് ഷൂട്ടിങ് കഴിഞ്ഞ് ചിലപ്പോൾ വരുന്നത്. ഞാൻ ആ സമയത്ത് പാലെടുക്കാൻ അവിടെ നിൽക്കുമ്പോൾ എല്ലാ വിവരങ്ങളും വെളിയിൽ ഉള്ളതെല്ലാം എന്നോട് പറയാറുണ്ട്.
45 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ സിനിമ ഒന്ന് റിലീസ് ചെയ്യുമ്പോൾ വളരെ സന്തോഷമുണ്ട് ഓലേക്കാർക്ക് അല്ലേ?
ആണ്.
ശൃംഗാരം വിരുന്നൊരുക്കി തേങ്കിണ്ണം ചുണ്ടിലൊതുക്കി തളിരിടുന്ന മേനിയൊന്നു തഴുകൂ, മതിമറന്ന ലഹരിയിൽ മുഴുകൂ. ശൃംഗാരം വിരുന്നൊരുക്കി തേങ്കിണ്ണം ചുണ്ടിലൊതുക്കി തളിരിടുന്ന മേനിയൊന്നു തഴുകൂ, മതിമറന്ന ലഹരിയിൽ മുഴുകൂ. ശൃംഗാരം വിരുന്നൊരുക്കി. പാതിരാ കാറ്റിന്റെ പരിമളം, കാട്ടിലെ കിളികളോ കളകളം. പാതിരാ കാറ്റിന്റെ പരിമളം, കാട്ടിലെ കിളികളോ കളകളം. ഇനിയും എന്ത് താമസം നീ ഇതിലിതിലേ, ഈ സുഗന്ധമേനിയൊന്നു തഴുകൂ തഴുകൂ തഴുകൂ. ശൃംഗാരം വിരുന്നൊരുക്കി തേങ്കിണ്ണം ചുണ്ടിലൊതുക്കി തളിരിടുന്ന മേനിയൊന്നു തഴുകൂ, മതിമറന്ന ലഹരിയിൽ മുഴുകൂ.
ശൃംഗാരം വിരുന്നൊരുക്കി.
അപ്പോൾ നമ്മളുടെ ഇന്ന് ശരപഞ്ജരം പടത്തിന്റെ ട്രെയിലർ ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്ക് സമി തിലകൻ പുള്ളി ഫേസ്ബുക്കിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വോയിസ് ഓൺ KPK voice play ചെയ്യാം, സൗണ്ട് വെക്കുക. കേൾക്കുന്ന പോലെ ഇതെല്ലാം ഗ്രൂപ്പിൽ വിടാം, ആ ഗ്രൂപ്പിൽ അയക്കാം. പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബിൽ ട്രെയിലർ ഇപ്പോൾ റിലീസായിട്ടുണ്ട്. ഓക്കെ, നന്ദി.